റിമി മോളെ, ഇനി വരാൻ പോകുന്ന ആള് ജനപ്രിയ കാമുകനിൽ നിന്നും ഇപ്പോൾ ജനപ്രിയ ഏട്ടനിലേക്ക് പ്രൊമോഷൻ കിട്ടിയ,
എന്തോടാ? ആ അവന്റെ ജനപ്രിയ കേട്ട് ഞങ്ങൾ സത്യത്തിൽ മടുത്ത്.
ജനപ്രിയ ജനപ്രിയ ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ അതെ.
ജനപ്രിയ ചേട്ടനിലേക്ക് പ്രൊമോഷൻ, ആ ജ്യേഷ്ഠനിലേക്ക് പ്രൊമോഷൻ കിട്ടിയ ഒരു പ്രത്യേക ഇവിടുത്തെ വലി ചെറിയ മുതിർന്ന ഒരാളാണ് വരാൻ പോകുന്നത്, നമ്മുടെ ദേവതീർ.
ആ ജനപ്രിയ കുരുത്തം കിട്ടവൻ.
അത് തന്നെ, അത് നമ്മൾ പതുക്കെ അറ്റത്തോടെ പറയും.
ആ പതുക്കെ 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 പതുക്കെ.
കണ്ടോ അമ്മേ? അയ്യോ, ഇത് തല്ലാമല്ലോ.
എടാ ഇങ്ങനെ ഇങ്ങനെ ഓടി വന്നാ കെത കെതക്കില്ലേ?
എന്തുവാടേ ഇത്? ഓടി വന്ന് ഇങ്ങോട്ട് മറിഞ്ഞു വീഴത്തില്ലേ?
അതൊക്കെ ബ്രേക്കുണ്ട്.
ഏ,
ബ്രേക്കുണ്ട്.
കൊണ്ട് തള്ളിയിടായിരുന്നത് നീ.
ബ്രേക്ക് ഉണ്ട്. ആ
അതായത് ഒരു വണ്ടിക്ക് നന്നായി സ്പീഡിൽ ഓടാൻ പറ്റുമെങ്കിൽ അതിനൊരു ബ്രേക്കും ഉണ്ട് അല്ലേ?
ഉം.
അതെ, ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്.
അതെ.
ഇവനായതുകൊണ്ടാണ് നമുക്കൊരു സംശയം.
ഇന്നിപ്പോ മധു അവിടെ പോയി നിന്ന ബിഗ് മധു എന്ന് വെച്ചാ ഒരേപോലെ അല്ലേ?
ബിഗ് മധു, സ്മോൾ മധു.
ആ, ഒരേ ഡ്രസ്സല്ലേ?
അല്ല അത് വേറെ പച്ചയല്ലേ?
അതെ അതെ, അത്
പച്ചയാണോ?
അല്ല,
പച്ചയാ.
അപ്പൊ എന്റെ കണ്ണിന് കാര്യമായി എന്തോ
അത് പച്ചയാ. ആ
പച്ചയാ.
കുഴപ്പമുണ്ട്.
പക്ഷെ ജീൻസ് ഒരുപോലെയാ.
പിള്ളേര്
meenutty മാച്ച്.
ആ ശരിയാ.
ആ, അത് നേരാട്ടോ, ചേർച്ചയുണ്ട്.
ആ ആ അതെ.
ഉം.
ജനപ്രിയ ജ്യേഷ്ഠൻ ഏത് പാട്ടാണ് പാടുന്നത്?
ഉം. അമ്പലക്കര തെച്ചിക്കവില് പൂരം.
ആ ജ്യേഷ്ഠന് പറ്റിയ പാട്ടാണല്ലോ അല്ലേ?
അതെ അതെ.
നമ്മുടെ ശ്രീകുട്ടൻ നിങ്ങൾ പാടിയ പാട്ടാണ്.
യെസ്.
ആ എന്നാ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞോ.
വർഷം രണ്ടായിരത്തി ആറ്, സിനിമ ബ്ലാക്ക്, പാടിയത് M G sir, music Alex Paul sir,
ആ ബ്ലാക്ക്.
Yes
lyrics Ranjith sir.
yes. വർഷം പറഞ്ഞോ?
ആ പറഞ്ഞ അല്ല, രണ്ടായിരത്തി നാല്.
പറഞ്ഞില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
തൊട്ടങ്ങ.
റെഡി അല്ലേ?
Yes,
All the best.
All the best.
thank you.
All the best.
പൊളിച്ചെടുക്കണം, പൊളിച്ചെടുക്കണം.
Ambalakkara തെച്ചിക്കാവില് പൂരം, അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. പാണ്ടിനെയണ്ടി മേളം, പടയിളക്കത്തിനോളം. പാണ്ടിനെയണ്ടി മേളം, പടയിളക്കത്തിനോളം. പൂരം കാണാൻ നീയും പോരടി പെണ്ണേ. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. ധന ധിന ധിന്നാന, ധന ധിന ധിന്നാന, ധന ധിന ധാ ധന ധിന ധാ ധന ധിന ധാ ധന ധിന ധാ.
കാണിക്കുന്നിറങ്ങി കൈതത്തോടും താണ്ടി പെണ്ണെ ഞാൻ കൊണ്ടുപോകാം നിന്നെ. മഞ്ഞിൻ മണിയുതിരും രാവിൻ നാട്ടുവഴി പെണ്ണെ ഞാൻ കൊണ്ടുപോകാം നിന്നെ. നീലമാല പോലെ ആ മിന്നാമിന്നിക്കൂട്ടം ആ ചക്കരപ്പാടം നീളെ തോരണങ്ങൾ തീർത്തേ. കേട്ടില്ലേ നീ കാറ്റിന്റെ മംഗല്യരാഗം? ആ മുളങ്കോട്ടിലെ കിളി പെണ്ണിന് കല്യാണരാവ്. അമ്പലക്കര തെച്ചിക്കവില് പൂരം, അവിടമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. കയ്യിൽ കുപ്പിവള കണ്ണിൽ കരിമഷിയും പെണ്ണിന് മുക്കുത്തിച്ചേല്. ചിലമ്പിൻ മണിക്കിലുങ്ങി കാൽത്തല താളം കൊട്ടി പൂരത്തിന് പോണു പൂഞ്ചോല. കല്ലുമാല ചാർത്തി ഏ ചാന്ത് പൊട്ട് കൊത്തി ഏ കോടിച്ചേല് ചുറ്റി കാത്തു നിൽക്കണ നീലി. മണ്ണിലെ നിൽമാരന്റെ കോതുമ്പു വള്ളം ഈ വിളക്കോതാൻ കാത്തു നിൽക്കണ താൻ തോന്നിക്കാറ്റ്. അമ്പലക്കര തെച്ചിക്കവില് പൂരം, അവിടമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. പാണ്ടി നെയ്യണ്ടി മേളം പടയിളക്കത്തിനോളം, പാണ്ടി നെയ്യണ്ടി മേളം പടയിളക്കത്തിനോളം പൂരം കാണാൻ നീ പോരടി പെണ്ണേ. അമ്പലക്കര തെച്ചിക്കവില് പൂരം, അവിടമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം.
അടിപൊളി.
Thank you sir.
പാട്ടും കലക്കി, ഡാൻസും കലക്കി, കോറസും കലക്കി, ഓർക്കസ്ട്രയും കലക്കി.
സൂപ്പർ.
Thank you sir.
എന്റെ ദൈവമേ,
അമ്പലക്കര തെച്ചിക്കാവില്.
എന്താ കേട്ടത്?
ഇതിവിടെ എന്താണ് കണ്ടത്, എന്താണ് കേട്ടത്? ഏ
ശ്ശോ, ഞങ്ങളെയൊക്കെ എഴുന്നേപ്പിച്ച് ഡാൻസ് കളിപ്പിച്ച് എന്തുവാടേ നീ?
അതെ, ശ്രീകുട്ടനങ്കിൾ എങ്ങനെ പാടിയിരിക്കുന്നോ അങ്ങനെ തന്നെ പാടിയല്ലോ.
Thank you, thank you,
ഏ അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് പാടി കേട്ടാ.
വീണ്ടും
അടിപൊളിയായിരുന്നോടാ,
thank you,
വീണ്ടും
നല്ല എനർജി ഉണ്ടായിരുന്നു, നല്ല ത്രോ ഉണ്ടായിരുന്നു വോയിസിന്.
തകർത്തു.
പിന്നെ ആ തുടക്കത്തിലെ വെള്ളമടിച്ച് പറഞ്ഞ പോലെയൊക്കെ പാടിയതൊക്കെ കറക്റ്റ് ആയിരുന്നു.
അതെ,
ദേവ് ജൂനിയർ തിരിച്ചു വന്നിരിക്കുന്നു.
അതെ അതെ
ദേവതീർത്ഥത്തിന്റെ ഉള്ളിലുള്ള ആ കലാകാരൻ ആർട്ടിസ്റ്റാണ് പുറത്തേക്ക് വന്നതല്ലേ?
അതെ
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പൊ നീ
വെരി ഗുഡ്.
കലക്കി, അടിപൊളി.
thank you.
അപ്പൊ നീയാണ് ആർട്ടിസ്റ്റ് ദേവരാജ് അല്ല ദേവതീർത്ത്.
അതെ അതെ. ഇവൻ ഇവനാണ്
ഏത് സിനിമയിലെ ഡയലോഗായിരുന്നു? ആർട്ടിസ്റ്റ് ആ ആർട്ടിസ്റ്റ് പിന്നെ അറിയില്ല എന്ന് പറ. നീയാണ് ആർട്ടിസ്റ്റ് ബേബി എന്നൊക്കെ പറയണ മഹേഷിന്റെ പ്രതികാരത്തിലെ പോലെ
ആർട്ടിസ്റ്റ് ബേബിയോ? ആ ആ അതെ.
ആ,
പറഞ്ഞതാ, പക്ഷെ ആർക്കും മനസ്സിലായില്ല.
ഇത്രക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് ബേബി?
അതാ ഉദ്ദേശം.
അടിച്ചു പൊളിച്ചടാ.
അപ്പോ അപ്പോ പാട്ട് മാത്രമല്ല, ഡാൻസും എല്ലാം കോറസ് നല്ല സപ്പോർട്ടായിരുന്നു.
Ambalakkara തെച്ചിക്കാവില്
കോറസുകാർ നല്ല അടിപൊളിയായിട്ട് പാടിയവരും. അതുപോലെ തന്നെ സൂപ്പർ നമ്മുടെ ടോപ്പ് ബാൻഡിന്റെ പ്രകടനം അതും അടിപൊളി, സൂപ്പർ കളർഫുൾ, മൊത്തത്തിൽ കളർഫുൾ, ഒരു
കളർഫുൾ എന്ന് പറഞ്ഞ ഇതാണ്.
പിന്നെ ജഡ്ജസിന്റെ ഡാൻസ് അടിപൊളി,
ആഘോഷം, ഒരു ആഘോഷമായിരുന്നു.
ഞങ്ങളുടെ ഡാൻസ് എങ്ങനെയുണ്ടായിരുന്നോടാ?
സൂപ്പർ.
സൂപ്പർ. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങള്
അതെ,
ഞങ്ങൾക്കിവിടെ പരിമിതി ഉണ്ട് ഡാൻസ് ചെയ്യാനായിട്ട്.
അതെ,
കാരണം ഞങ്ങൾ കൂടുതൽ ഡാൻസ് ചെയ്താൽ ചിലപ്പോൾ മുമ്പോട്ടേക്ക്
അതെ, നിന്ന്
ഇവിടുന്ന് അങ്ങോട്ട്. അതെ
ഇതെല്ലാം കൂടി കൂടി ഇടിച്ച് പൊളിഞ്ഞ് മുമ്പോട്ടേക്ക് വീഴും.
അതുകൊണ്ടാ
നന്നായി.
അതെ അതെ അതെ
ഞങ്ങക്ക് സ്ഥലമില്ലാഞ്ഞിട്ടാണ്.
അതുകൊണ്ടാ.
അതെ അതെ
പിന്നില്ലേ പൂരം കാണാൻ അത് നല്ല പിച്ച്
അതെ അതെ,
അതെ അതെ നല്ല ഹൈപ്പിച്ചായിരുന്നു.
നല്ലതായിട്ട് എടുക്കടാ നീ.
അതിൽ എന്ത് പെർഫെക്റ്റ് ആയിരുന്നു സംഗതികളും അതെല്ലാം.
അതെ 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 അതെ
ഓ, നീ എന്ത് പറയാനല്ലേ റിമി,
Thank you,
കലക്കി
അതെ
കലക്കി തിമിർത്തു.
തിമിർത്ത്
പൊളിച്ചടുക്കി.
അതെ,
പൊളിച്ചടുക്കി.
thank you.
yes,
എന്നാ പിന്നെ ഇനി ഡയറക്റ്റ് ആയിട്ട് മാർക്കൊന്നുമില്ലല്ലോ.
അതെ,
അതെ.
അതെ
എന്നാ എന്നാ പിന്നെ കൊടുത്തേക്കാം അല്ലേ?
ആ,
ആ
നമ്മുടെ ജനപ്രിയ കാമുകനും അല്ല ജ്യേഷ്ഠനായല്ലേ, നമ്മുടെ ജനപ്രിയ
അതെ.
ഗായകനും
ഗായകനും ജനപ്രിയ ജ്യേഷ്ഠനുമായ ദേവതീർത്ഥിന് നിന്ന് കിട്ടിയിരിക്കുന്ന mark hundred out of hundred.
Ambalakkara Thechikavil Pooram, അവിടമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ.
ഈ thank you കേട്ടിട്ട് എത്ര നാളായടാ.
അതെ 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 അതെ.
അതെ.
കൺഗ്രാറ്റ്സ്.
ഇനി ഉഴപ്പാതെ കറക്റ്റ് ഇതേപോലെ എല്ലാം സൂപ്പറായിട്ട് വരണം കേട്ടോ.
അയ്യോടാ,
ആ
ഓക്കെ.
എന്ത് പൂക്കുറ്റിയാ വേണ്ടേ?
M G sir Pookutty.
അതെ.
Okay, ready.
ഓ.
ഓ,
ആടിയൊരു എം ജി അണ്ണൻ പൂക്കുറ്റി.
Thank you.
എന്തെങ്കിലും പറയണ്ട ചേട്ടന്?
സന്തോഷം.
സന്തോഷം. എന്നാ ശരി ചേട്ടാ, ടാറ്റ.
ആഹ്ലാദം.
ആ.
Keep it up.
Yes.